Praise the Lord. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പകൽവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. വിശേഷാൽ ഈ ഞായറാഴ്ചയുടെ ഈ പകൽക്കാലത്ത് വ്യത്യസ്തമായ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് കർത്താവിനെ ആരാധിപ്പാൻ ദൈവം നമുക്ക് തന്ന ഈ അസുലഭ സന്ദർഭത്തിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ സർവകൃപാലുവായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. മരണവും മരണാനന്തര ജീവിതവും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണല്ലോ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നാം വിചിന്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്രഭാതത്തിൽ രണ്ട് തിമൊഥെയോസിൻ്റെ ലേഖനം നാലാം അധ്യായം ഏഴും എട്ടും വാക്യത്തിൽ പൗലോസിൻ്റെ ഒരു നല്ല സ്റ്റേറ്റ്മെൻറ്റ് നമുക്കവിടെ കാണുവാൻ കഴിയും. പൗലോസ് പറയുന്നത്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു എന്നാണ്. മരണത്തിനപ്പുറത്തുള്ള പ്രത്യാശ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉത്സാഹം നൽകുന്ന ഒന്നാണ്. കാരണം ഇവിടുത്തെ താൽക്കാലികമായ വാസങ്ങളെല്ലാം നാം അവസാനിപ്പിച്ചിട്ട് ഇവിടുത്തെ രോഗമുള്ള വേദനയുള്ള ആ നല്ല ഒരു നിമിഷത്തെ കാത്തിരിക്കുന്നുവെങ്കിലും ആ നിമിഷം കാണപ്പെടുവാൻ കഴിയാതെ ഭയാനകവും ഭീതിജനകവുമായ അന്തരീക്ഷത്തിലേക്ക് മനുഷ്യൻ കൂപ്പുകുത്തുമ്പോൾ ഇവിടെ ഒരു പ്രേഷിത വര്യൻ അദ്ദേഹത്തിൻ്റെ മരണത്തിനപ്പുറത്തേക്കുള്ള ആ കാൽവെപ്പ്, ആ കാഴ്ചപ്പാട് എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പോരാളി എന്ന നിലയിൽ കർത്താവിൻ്റെ വേലയിൽ അഹോരാത്രം അധ്വാനിച്ച, ശത്രുവിനോട് പടപൊരുതിയ ഒരു പടയാളി എന്ന നിലയിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതു. വളരെ കോൺഫിഡൻ്റായി ആത്മവിശ്വ വിശ്വാസത്തോടെ അദ്ദേഹം പറയുകയാണ്, പൗലോസ് പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതു. ഇനി പൗലോസ് ഒരു ഓട്ടക്കാരൻ എന്ന നിലയിൽ പൗലോസിനെ അവതരിപ്പിക്കുകയാണ്. പൗലോസ് പറയാണ്, ഞാൻ ഓട്ടം തികച്ചു. പൗലോസ് ഓട്ടത്തെക്കുറിച്ച് പല പദങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൗലോസ് പറയുന്നു, ഞാൻ മുൻപിലുള്ളത് ആഞ്ഞും കൊണ്ട് പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുകയാണ്. അങ്ങനെ പല ആവർത്തി പൗലോസ് ഓട്ടത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു പോരാട്ടക്കാരനെന്ന നിലയിൽ നല്ല പോർ പൊരുതുന്നു. ഒരു നല്ല ഓട്ടക്കാരനെന്ന നിലയിൽ അദ്ദേഹം തൻ്റെ ഓട്ടം തികയ്ക്കുകയാണ്. അതിൽ തനിക്ക് ലഭിക്കപ്പെടുന്ന സംതൃപ്തി, സന്തോഷം തൻ്റെ ഈ വാക്കുകളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. മൂന്നാമതായി, ഒരു വിശ്വാസി എന്ന നിലയിൽ പൗലോസ് പറയുകയാണ്, ഞാൻ എൻ്റെ വിശ്വാസം കാത്തു എന്നുള്ളത്. കർത്താവായ യേശു ക്രിസ്തുവിനെ താൻ സ്വന്തം രക്ഷിതാവും നാഥനുമായി അംഗീകരിച്ച് ശേഷമായി ക്രിസ്തുവിൻ്റെ പ്രേഷിത പ്രവർത്തനത്തിൽ വളരെ വ്യാപൃതനായി, നടക്കില്ല, അവിടെ ഒന്നും നടക്കില്ല, നേടിയെടുക്കുവാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഇടങ്ങളിലേക്ക് കടന്നു ചെന്നിട്ട് അവിടെ പ്രേഷിത പ്രവർത്തനം തുടങ്ങുകയും ദൈവസഭകളുടെ ആരംഭം കുറിക്കുകയും ചെയ്ത ഈ അനുഗ്രഹീതനായ ദൈവദാസൻ അദ്ദേഹം പറയുകയാണ്, ഒരു വിശ്വാസി എന്ന നിലയിൽ അദ്ദേഹം തൻ്റെ വിശ്വാസത്തെ കാക്കുവാനിടയായി. സമാധാന നിർഭരമായ ഒരന്തരീക്ഷത്തിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ പാനീയ യാഗമായി ഒഴിക്കപ്പെടുകയാണ്. മരണമം എന്ന് പറയുന്നത് ഭീതി ജനിത്തുന്ന ഒരു നഷ്ടത്തിൻ്റെ വേദനയുടെ കഥന കഥകളാണ്. എന്നാൽ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളൊരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ മരണം, ഇവിടുത്തെ ലോകാവസാനം, ഇവിടുത്തെ സകലതും ചപ്പും ചവറുമാണ്. ധന്യനായ പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നു, ക്രിസ്തു നിമിത്തം ഞാൻ സകലതും ഛേദമെന്ന് എണ്ണുകയാണ്. ഒരു പാനീയയാഗമായി താൻ ഒഴിക്കപ്പെടുവാൻ ആഗ്രഹിക്കുകയാണ്. ലാസ്റ്റ് അദ്ദേഹം പറയുകയാണ്, നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ഒരു ഭാഗ്യകരമായ ഭാവി പൗലോസ് അവിടെ കാണുകയാണ്. ഞാൻ ക്രിസ്തുവിൻ്റെ പിന്നാലെ യാത്ര തിരിച്ചത്, ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചത് വ്യർത്ഥ വ്യർത്ഥമല്ല, എനിക്കൊരു നല്ല ഭാവിയുണ്ട് എന്ന് പൗലോസ് സ്ഥാപിക്കുകയാണ്. പൗലോസ് പറയുന്നു, നീതിയുടെ കിരീടം. അതേ പ്രിയരെ, നമ്മൾ ക്രിസ്തുവിന് വേണ്ടി സകലതും വിട്ട് ഇറങ്ങിത്തിരിച്ചെങ്കിൽ ഇവിടുത്തെ ഭാവിയല്ല നമ്മുടെ വിഷയം. ഒരു ഭാസുരമായ ഭാവി ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. ആ നിത്യമായ ഭവനത്തിൻ്റെ, ആ ഭാവിയുടെ നല്ല വക്താക്കളായി നമുക്ക് തീരാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.